അപ്പൊ എല്ലാവരും ഉത്രാടപ്പാച്ചിലൊക്കെ ആയിരിക്കും. അപ്പൊ നമുക്ക് കുറച്ച് ട്രഡീഷണൽ ഐറ്റംസ് കാണിക്കാം, കാരണം ഓണമൊക്കെ അല്ലേ വരണം, അതോടൊപ്പം തന്നെ കല്യാണ സീസണുമാണ്.
ഓക്കെ ഓക്കെ,
അപ്പൊ ഇന്ന് നമ്മൾ കാണിക്കുന്നത് പക്ക ട്രഡീഷണൽ, കാരണം കേരള ട്രഡീഷണൽ തന്നെയാണ്.
കേരള ട്രഡീഷണൽ.
അതിൻ്റെ ഒരു weddingset തന്നെയാണ് നമ്മളിവിടെ ഒരുക്കി വെച്ചേക്കുന്നത്. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇപ്പൊ മെഷീനൊക്കെ വന്നാലും ഇത് പ്യൂർലി ഹാൻഡ് മെയ്ഡ് ആണല്ലേ. ഹാൻഡ് മെയ്ഡിന്റെ
ഇതൊക്കെ ശരിക്കും പറയുകയാണെങ്കിൽ ചെയ്യാൻ തന്നെ സ്പെഷ്യൽ ആയിട്ടുള്ള ആൾക്കാർ തന്നെ ഉണ്ട് നമുക്ക്.
ആൾക്കാരുണ്ട് അല്ലേ ഇപ്പോഴും. അതെ, എത്രയോ തട്ടന്മാരിരുന്ന് പണിയുന്നത് ഞങ്ങളുടെ മാനുഫാക്ചറിംഗ് യൂണിറ്റിൽ ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം അവരുടെ ആ ഒരു പണിക്ക് അതിന്റെ ഒരു പണി ഒരു വ്യത്യാസം തന്നെയാട്ടോ. അത് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും
വ്യത്യാസം തന്നെ, വ്യത്യാസം തന്നെയാണ്. ഈ പാലക്കൊന്നും പലരും ചെയ്യില്ല, അത് ചെയ്യണ സ്പെഷ്യൽ തട്ടാമാർ തന്നെയാണ് ഇത് ചെയ്യുള്ളൂ നമുക്ക്.
തട്ടന്മാർ തന്നെയുണ്ട്. അപ്പൊ അങ്ങനത്തെ ഇത് തന്നെയാണ്.
അതുകൊണ്ടാണ്.
അപ്പൊ നമ്മൾ അങ്ങനത്തെ ഹാൻഡ് മെയ്ഡ് തന്നെയാണ് ഇപ്പൊ ഈ ഒരു ഇതിന് വെച്ചേക്കുന്നത്. കാരണം നിങ്ങൾക്ക് ഓണ സീസൺ ആയാലും എല്ലാവരും ട്രഡീഷണൽ ഡ്രസ്സും ഇതിലൊക്കെ ആയിരിക്കും.
അതെ അതെ
അപ്പൊ അതിന് അണിയാൻ പറ്റുന്ന ആഭരണങ്ങൾ തന്നെയാണ് അല്ലേ.
അതെ അതെ അതെ.
അപ്പൊ നമുക്ക് ആദ്യത്തെ നോക്കാം. ആദ്യത്തെ ഏതാ ഇത് വരുന്നത്?
ആദ്യം ഒരു കേരള വർക്ക് നേരത്തെ പറഞ്ഞല്ലോ, കേരള ട്രഡീഷണലിൽ വരുന്ന ആഭരണങ്ങൾ തന്നെയാണ് മൊത്തം സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ ആദ്യം വരുന്നത് നമുക്കൊരു സാധാരണ ഒരു ചോക്കർ, അത് ഫുൾ യെല്ലോ ഗോൾഡിൽ വേറെ സ്റ്റോണോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ സാധാ നോർമൽ ചോക്കറാണ് വരുന്നത് സെറ്റ് ചെയ്തിരിക്കുന്നത്.
എല്ലാം അങ്ങനത്തെ. എനിക്ക് തോന്നുന്നു ഇപ്പൊ ജോബി പറഞ്ഞ പോലെ പെട്ടെന്ന് എനിക്ക് തോന്നിയത് സ്റ്റോൺസിലെന്ന് പറഞ്ഞാൽ ഇപ്പോഴല്ലേ ആ സ്റ്റോൺസ് ഒക്കെ വന്നത്. പണ്ട് പ്യുവർ ഗോൾഡ് അല്ലേ അല്ലേ, യെല്ലോ ഗോൾഡ് തന്നെയായിരുന്നു.
അതെ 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 പ്യൂർ. അതെ അതെ അതെ. ഇതില് പ്രത്യേകതകളൊന്നും എടുത്തു പറയാനായിട്ടില്ല, ഇത്തിരി ഷോ അത് തന്നെയാണ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നുള്ളത് ഈ സെറ്റില്. അത് കഴിഞ്ഞാൽ അടുത്തത് വരുന്നതാണ് നമുക്ക് പാലക്കയിൽ വരുന്നത് ഒരു ചെയിൻ ലോക്കറ്റ് വരുന്നത്. ഈ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മാംഗോ പാലക്കയാണ്. നമ്മളെല്ലാം സാധാരണ കാണുന്ന രീതിയിൽ നിന്ന് ചെറിയൊരു ചേഞ്ചിങ് മാംഗോ പാലക്കയില്.
ഓക്കെ ഓക്കെ, വ്യത്യാസം ഉണ്ടല്ലേ. ഞാൻ ചോദിക്കട്ടെ ജോബി, ഇതിലിപ്പോ റെഡ് കളർ ആ ഒരു ഇതും വരുന്നുണ്ടോ? ഗ്രീൻ അല്ല റെഡ് ബ്ലൂ ഒക്കെ വരുന്നുണ്ട് തോന്നുന്നു അല്ലേ?
ആ ആ ആ ആ ആ ആ അതെ അതെ അതെ.
ആ ഒരു
സെയിം സാധനം തന്നെ നമുക്ക് ഏതെങ്കിലും കളർ ചേഞ്ച് ആയിട്ട് റെഡ് ബ്ലൂ അങ്ങനെ ഏതെങ്കിലും ചേഞ്ച് ചെയ്യാം.
കളർ ചേഞ്ച് എനിക്ക് തോന്നുന്നു. എനിക്ക് ബ്ലൂ ആണ് കുറച്ചുകൂടി ഇഷ്ടം.
അതെ അല്ലേ.
കാരണം പാലക്ക എന്റെ കല്യാണത്തൊക്കെ പാലക്ക ഉണ്ടായിരുന്നു.
അടുത്തത് വരുന്നത് നമുക്ക് നാഗപ്പടത്തിൽ വരുന്ന ഒരു മൂന്നാമത്തെ നെക്ലേസ് ഇതാണ് കേട്ടോ. ലോങ് ആണത്, അത് ഷോർട്ട് ലെങ്ത്തിലും ഒക്കെ ചെയ്തെടുക്കാൻ പറ്റും നമുക്ക്.
ഓക്കെ, ലോങ് ആണ്,
ഇത് മൂന്നാമത്തെ സെറ്റ് ചെയ്തിരിക്കുന്നത് നാഗപ്പടത്തിൽ വരുന്നതാണ്.
നാഗപടത്തിലാണ് വരുന്നത്.
അതിന്റെ തന്നെ പ്രത്യേകതകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിൽ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഇതൊന്നും എല്ലാ തട്ടന്മാർക്കും ചെയ്യുന്ന ഒരു പാറ്റേൺ അല്ല കേട്ടോ.
ചെയ്യാനത് ചില ആൾക്കാരുടെ ഒരു
നമുക്ക് സ്പെഷ്യലായിട്ട് അവർ മാത്രം ചെയ്യുന്നതാണ് ഈ ഒരു പാറ്റേൺസ്.
ചെയ്യുന്നതാണ്,
ഇപ്പോഴും ഔട്ടാവാത്ത രീതിയിൽ പോകുന്ന ഒരു പാറ്റേൺ ആണ്.
ഒരു ഇത് തന്നെയാണ്.
ഇപ്പൊ അതില് വേറെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ കളർ സ്റ്റോണുകൾ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും നമുക്ക്.
കളർ സ്റ്റോൺസ് ഏത് രീതിയിലും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും.
ഇത് മുല്ലമുട്ടിൽ വരുന്നൊരു പാറ്റേൺ ആണ്.
മുല്ലമുട്ടിലാണ്
ഇതും ട്രഡീഷണൽ തന്നെ. അതിലും ഇതേപോലെ കെമ്പ് സ്റ്റോണുകളൊക്കെ ചുറ്റിനും വെച്ച് നമുക്ക് സെറ്റ് ചെയ്തിരിക്കുന്നതാണ്.
ചുറ്റിനും വെച്ചിട്ടുണ്ട്.
നമുക്ക് കെമ്പ് സ്റ്റോണുകൾ ട്രഡീഷണലിൽ ഏറ്റവും കൂടുതൽ വരുന്ന സ്റ്റോൺസ് ആണ് കെമ്പ് സ്റ്റോൺസുകൾ.
ഒരു പ്രത്യേക ഭംഗിയുണ്ട് അല്ലേ? കെമ്പ് സ്റ്റോൺസ് ആട്ടോ എല്ലാത്തിലും
ഇപ്പൊ കൂടുതലും ഈ നെഗാസ് വർക്കുകളൊക്കെ വൈറ്റ് സിർക്കോൺ വരെ ആഡായി വരുന്നുണ്ട്.
വരണ ആയിട്ട് വരുന്നുണ്ട്.
ഓരോ അപ്ഡേഷൻസുകളാണ്. ഇതിൽ നമുക്ക് കേരളയിൽ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു സ്റ്റോണാണ് ഈ കെമ്പ് സ്റ്റോണുകൾ കേട്ടോ.
കേരളയിൽ കംപ്ലീറ്റ് കെമ്പ് സ്റ്റോൺ വരുന്നത്.
അതുപോലെ തന്നെ ഇനി താഴത്തേക്ക് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത് കേരള വർക്കിൽ ഒരു ഷോമാല പോലെ ഏറ്റവും വെയിറ്റ് കുറഞ്ഞൊരു മാലയാണ് കേട്ടോ ഇത്.
പിടിക്കുമ്പോ തന്നെ കേട്ടോ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആട്ടോ, നല്ല ലൈറ്റ് വെയിറ്റ് ആട്ടോ അല്ലേ?
ഏറ്റവും ലൈറ്റ് വെയിറ്റ് വരുന്നതാണ്. എനിക്ക് പിന്നെ ഇത് നോക്കിയപ്പോൾ കാണാൻ തോന്നിയത് മനസ്സിലായത് നമുക്ക് നെഗാസ് വർക്കുകളൊക്കെ നമുക്ക് സാധാരണ കേരള വർക്കുകളിൽ ഇപ്പോൾ വരുന്നുണ്ട്.
താഴത്തെ
നെഗാസ് നമുക്ക് ആ ഒരു ഷോ ഒരു കളർ ഇഷ്ടപ്പെടാത്ത ആൾക്കാർക്ക് കേരള വർക്കിലും ആ ഒരു ഫീലിങ്ങോട് കൂടി നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട് കേട്ടോ ആ നെഗാസ് വർക്കുകൾ. ഈ ഒരു ഓർണമെന്റ്സ് പോലെ തന്നെ കേരള വർക്കിൽ തന്നെ നമുക്ക് ഏറ്റവും കുറച്ച് ലൈറ്റ് വെയിറ്റിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് മറ്റുള്ള നെഗാസ് വർക്കുകൾ, അതുപോലെ ടർക്കിഷ് വർക്കുകളൊക്കെ നമുക്ക് കുറഞ്ഞ പണിക്കൂലിയിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ നെഗാസ് വർക്കുകളൊക്കെ കേരള വർക്കിലും നമ്മൾ ചെയ്തിട്ടുണ്ട്.
നെഗാസ് കസ്റ്റമൈസേഷൻ, അതായത് ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയാണ്. കേരള
ആ ഒരു പോളിഷിങ് ഇഷ്ടപ്പെടാത്തവർക്ക് യെല്ലോ പോളിഷിങ്ങിൽ തന്നെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഈ എല്ലാ പോളിഷും ചെയ്ത് കൊടുക്കാൻ പറ്റും.
നമുക്ക് വളകൾ നമ്മൾ രണ്ട് കയ്യിലേക്കും വളകൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ആദ്യം നമ്മൾ കാണിക്കാൻ പോകുന്നതാ ഈ ഒരു കയ്യിലേക്കുള്ള വളകളാണ് കേട്ടോ.
ഓ, നല്ല ഭംഗിയുണ്ട്.
ഇപ്പൊ ഇതിൽ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത് അതെ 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 ഇതിൽ നമ്മൾ ദശാവതാരം എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ലക്ഷ്മി വള എടുത്തിട്ടുണ്ട് നമുക്ക്.
എനിക്ക് തോന്നുന്നു ഈ കാശുമാലയുടെ ഏകദേശം വരുന്നുണ്ട് തോന്നുന്നില്ല ആ ഒരു ഡിസൈൻ, കെം സ്റ്റോൺസ് ഒക്കെ വെച്ചിട്ടുള്ള. ഓ, ഓക്കെ ഓക്കെ. ലക്ഷ്മി വള എടുത്തിട്ടുണ്ട്,
ഇതിൽ രണ്ടും അതുപോലെ തന്നെ സ്റ്റോൺ നമുക്ക് സാധാരണ നമുക്കൊരു കെമ്പ് സ്റ്റോൺ പോലെയുള്ള സ്റ്റോൺസുകൾ സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ അറേഞ്ച്മെന്റ് ചെയ്തിരിക്കുന്നത്.
സ്റ്റോൺ വരുന്നുണ്ടല്ലേ. ഓക്കെ ഓക്കെ. ചെറിയ ചെറിയ സ്റ്റോൺസും വന്നിട്ടുണ്ട്.
പിന്നെ നടുക്കിൽ പിന്നെ അതെന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു കയ്യിലേക്ക് ചെറിയ സ്റ്റോണും കൂടി മിക്സ് ആയിട്ട് വന്നൊരു പ്രത്യേക ഭംഗിയാണ്.
അപ്പൊ അറ്റത്ത് കിടക്കുമ്പോ നല്ല ഭംഗിയുണ്ടാവും. ആ ഒരു ഇതില് പ്രത്യേക ഭംഗിയായിരിക്കും. അത് വെഡിങ് ഇതൊക്കെ ആകുമ്പോൾ നല്ല ഭംഗിയുണ്ട്.
ഫുള്ളൊരു ഗോൾഡിന്റെ ഫിനിഷിങ്ങിനേക്കാളും നല്ലത് ഇടയിൽ ചെറിയൊരു റൂബി സ്റ്റോൺ, കെമ്പ് സ്റ്റോൺ അങ്ങനെ മിക്സ് ചെയ്ത്.
ചെറിയ കെം സ്റ്റോൺസ് ആണ് എപ്പോഴും നല്ലത്. നടുക്ക് മറ്റേ വളകളൊക്കെ സാധാരണ നോർമൽ വളകൾ, പൈപ്പ് ഷോ ബാംഗിൾസ് ആണ്
ഇത് സാധാരണ നോർമൽ വളകൾ നമ്മൾ കേരള വർക്ക്സിൽ വരുന്ന നോർമൽ ഷോ ബാംഗിൾസുകൾ, തോടിച്ച വളകൾ എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഷോ കാണിക്കാൻ വേണ്ടി മാത്രം ഇടുന്ന ഒരു പാറ്റേൺ ആണ്.
മാത്രമുള്ള പാറ്റേൺ ആണ്.
ഇപ്പൊ ഒരു കയ്യിലേക്ക് അത്യാവശ്യം ഒരു സെറ്റിൽ നിറഞ്ഞു നിൽക്കും.
അത്യാവശ്യം ഒരു സെറ്റിംഗ് ആയിട്ടുണ്ട്.
പിന്നെ അതുപോലെ തന്നെ അടുത്ത കയ്യിലേക്കും അതുപോലെ തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ കേരള വർക്ക് ആയതുകൊണ്ട് കേരള വർക്ക്സിൽ മാത്രം, നമ്മളൊരു കേരള ട്രഡീഷനിൽ മാത്രമാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാ ഇതും അങ്ങനെ തന്നെ വരുന്നൊരു സെറ്റാണ് കണ്ടോ.
കംപ്ലീറ്റ് അങ്ങനെ തന്നെയാ കേട്ടോ സെറ്റ് ചെയ്തത്. നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഇതിൽ ഞാൻ നടുക്ക് സെറ്റ് ചെയ്തിരിക്കുന്നത് അടുക്ക് കാശിന്റെയാണ് കേട്ടോ.
ഓ, അങ്ങനെയല്ല, അതൊന്നും ശ്രദ്ധിച്ചില്ല കേട്ടോ.
അത് പക്ഷെ സ്റ്റോൺ ഇല്ലാത്തതാണ് നമുക്ക് കയ്യിൽ കിട്ടിയത്, അതൊന്നും കുഴപ്പമില്ല.
ഇനി അടുത്തത് കമ്മല് കാണിക്കല്ലേ.
ഇനി അടുത്തത് കമ്മലുകള്.
കമ്മല്
അത് കേരള ട്രഡീഷണൽ ജിമിക്കി തന്നെയാണ്.
നല്ല ഭംഗിയുണ്ട്.
നമുക്ക് ഇതാ ജിമിക്കി തന്നെയാണ്.
ജിംക്കി തന്നെയാണ് നമ്മുടെ അതിന്റെ ഹൈലൈറ്റ് വരുന്നത്.
അടിപൊളിയല്ലേ?
നല്ല രസത്തിൽ വന്നിട്ടുണ്ട്.
എങ്ങനെയുണ്ട്?
കാരണം എനിക്ക് തോന്നുന്നു എല്ലാവരും ഇപ്പൊ ഓണനാളിലായാലും ട്രഡീഷണൽ ഇതായാലും എല്ലാവരും ഈ ജിംക്കി തന്നെയാണ് പ്രിഫർ ചെയ്യണത്.
ജിമിക്കിയിൽ തന്നെ വെറൈറ്റികളുണ്ട്. കേരള വർക്കിൽ തന്നെ നമുക്ക് സ്റ്റോൺ വെച്ചിട്ടുള്ളതുണ്ട്.
വെറൈറ്റികൾ വരുന്നുണ്ട് കേട്ടോ. നല്ല രസത്തിൽ വന്നിട്ടുണ്ട് കേട്ടോ.
പിന്നെ ചിലർക്ക് നല്ല വലിപ്പം വേണമെന്ന് ആഗ്രഹം, ചിലർക്ക് ചെറുത് മതി, കമ്മലിന് വലിയ ഇമ്പോർട്ടൻസ് ഇല്ല.
ചെറുത് എനിക്ക് വലിപ്പമുള്ളതാണ് ഇഷ്ടം.
അതെ
കുറച്ചും കൂടി ഇത് വരുമ്പോ വലിപ്പമുള്ള കമ്മലുകളൊക്കെ ടേസ്റ്റാണ് പല ആൾക്കാർ.
അതെ, പല ടേസ്റ്റാണ് കസ്റ്റമർക്ക്. അതുപോലെ തന്നെ നമുക്ക് അതും അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
എനിക്ക് കല്യാണങ്ങൾക്ക് എല്ലാവരും വലിപ്പമുള്ള തന്നെ ആയിരിക്കും പ്രിഫർ ചെയ്യാറ്.
അതെ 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 അതെ. ഇപ്പൊ ഒരു മീഡിയം ടൈപ്പ് എടുത്തു എന്ന് മാത്രം കേട്ടാ, അതിൻ്റെ ഒരു ഭംഗിയാണ് ഇത് വരുന്നത്. കേരള വർക്കിൽ വരുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ അതിൽ സെറ്റ് ചെയ്തിരിക്കുന്ന അടുത്തത് വരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാദസരം. പാദസരം എല്ലാവർക്കും ഒട്ടുമിക്ക എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷെ വലിപ്പം വേണ്ട എന്നുള്ളൊരു അഭിപ്രായമുണ്ട്, സിമ്പിൾ മതി എന്നുള്ളൊരു അഭിപ്രായമുണ്ട്.
വലിപ്പം വേണ്ട അങ്ങനത്തെ ഒരു ഇതുണ്ട്.
അപ്പോൾ അതിൽ സിമ്പിളായിട്ടൊരു പാറ്റേൺ, ഒരു മീഡിയം ടൈപ്പ്, സിമ്പിൾ എന്ന് പറയാൻ പറ്റില്ല, മീഡിയം ടൈപ്പുള്ള ഒരു പാദസരം കൂടി നമ്മൾ അതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി കാണിക്കാൻ പോകുന്നത് ഇതിൽ വരുന്നത് 4 റിങ്സുകളാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ റിങ്സ് ഇപ്പൊ എന്തായാലും വെഡിങ് മുതൽ ഒരെണ്ണം ഉണ്ടാവും. അപ്പൊ നമുക്കൊരു 4 റിങ്ങുകളും നമ്മൾ അതിൽ അറേഞ്ച്മെന്റ് ചെയ്തിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള റിങ്ങുകൾ, 4 റിങ്ങുകൾ.
സിമ്പിൾ ആയിട്ടുള്ള റിങ്സ് ആണ്. നല്ല അതിലും ഭംഗിയുണ്ട് കേട്ടോ. ഹാർട്ട് ഡിസൈനൊക്കെ വന്നിട്ട് നല്ല രസത്തിൽ വന്നിട്ടുണ്ട്.
ഏതാ?
ആ ഒരു 500 മില്ലിയൊക്കെ ഉള്ളൂ.
ഇതൊക്കെ വെയിറ്റ് എന്ന് പറയണേ വെറും 500 മില്ലിയേ ഉള്ളൂ.
നല്ല രസത്തിൽ വന്നിട്ടുണ്ട് കേട്ടോ.
500 മില്ലിഗ്രാമേ ഉള്ളൂ ആ ഒരു റിങ്ങിന്റെ തൂക്കം വരുന്നത്.
അതിന്റെ ഇടയിൽ ആ റോഡിയം ഒരു ഡിസൈനൊക്കെ വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഇതും അതേപോലെ തന്നെ ഒരു 700 മില്ലിയിൽ വരുന്ന റിങ്ങുകളാണ്.
എല്ലാം ചെറിയ ചെറിയ ഇതാട്ടോ, ലൈറ്റ് വെയിറ്റിന്റെ ഇതിലായിട്ടാണ് സെറ്റ് ചെയ്തേക്കുന്നത്.
ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ, റിങ്സ് ഒക്കെ ലൈറ്റ് വെയിറ്റ് ആണ്. ഈ ഒരു weddingset 32 പവനാണ് വരുന്നത് കേട്ടോ ടോട്ടലി ഇപ്പൊ നമ്മളെല്ലാം കൂടിയിട്ട്.
32. ഓക്കെ ഓക്കെ. 32 പവനിൽ ഇത്രയും മാലകളും വരുന്നുണ്ട്.
6 മാലകൾ വന്നിട്ട്.
ഓക്കെ, അപ്പൊ നമ്മുടെ ഓഫേഴ്സ് ഒക്കെ ഇപ്പോഴും ഓണാണ് കേട്ടോ. അതായത് വെഡിങ് പാർട്ടീസിന് അഡ്വാൻസ് ബുക്കിംഗ്, അതായത് സ്വർണ്ണ വിലയുടെ 1% മാത്രം നൽകി അഡ്വാൻസ് ബുക്ക് ചെയ്യാനുള്ള അവസരമാണ് നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ആരാണ് ലക്കി കപ്പിൾ.
അതെ അതെ.
എവിടുന്നാണ് ഇത് വരുന്നത്, മലേഷ്യയിലേക്ക് പോകുന്നത് ആരാ, അപ്പൊ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ഞങ്ങൾക്കും ഉണ്ട്. അപ്പൊ ജോബി, ഇന്നത്തെ ഈ ഉത്രാട എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഞാനൊരു കാര്യം നിങ്ങളെല്ലാവരും പ്രത്യേകം ക്ഷണിക്കുകയാണ്. അതായത് നിങ്ങൾ ജസ്റ്റ് ഞങ്ങളുടെ ഷോറൂംസ് ഒന്ന് വിസിറ്റ് ചെയ്യും. അപ്പൊ കളക്ഷൻസ് ഒന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, നമ്മൾ പറയില്ല, വെറുതെ ഒന്ന് കണ്ടാൽ തന്നെ മനസ്സിനൊരു കുളിർമയാണ്. അപ്പൊ ജസ്റ്റ് അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം നമ്മുടെ കളക്ഷൻസിലുള്ള പ്രത്യേകതയും.
അല്ല, എല്ലാവരുടെ മനസ്സിലുണ്ടാവും നമ്മൾ ജ്വല്ലറിയിലേക്ക് കയറി വരിക, എന്തെങ്കിലും എടുക്കണോ എന്നൊക്കെ ഉണ്ടാവും.
ജ്വല്ലറി കയറുമ്പോ മേടിക്കണമെന്നൊന്നുമില്ല, നിങ്ങൾ ജസ്റ്റ് അതന്നെ, അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇല്ല എന്നാണ് പറയണത്. അതെ
നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് വന്ന് കളക്ഷൻസ് കാണാനാണെങ്കിലും അത് എപ്പോഴും ഇവിടെ നമ്മൾ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നതാണ്.
അതെ,
അപ്പൊ മേടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ജസ്റ്റ് ഞങ്ങളുടെ ഷോറൂംസ് ഒക്കെ ഒന്ന് വിസിറ്റ് ചെയ്യാം. അപ്പൊ ജോബി, നമുക്കൊന്ന് ഉത്രാട സദ്യയൊക്കെ ഒന്ന് കഴിക്കാൻ പോകാം.
തീർച്ചയായും.
ഞങ്ങൾക്ക് വേണ്ടി അവിടെ സദ്യ കാത്തിരിക്കുക കേട്ടോ. അപ്പൊ ഞങ്ങൾ കഴിക്കാൻ പോവാണ്. അപ്പൊ നിങ്ങൾക്ക് ഒന്നും കൂടി ഉത്രാട ദിന ആശംസ.
ആശംസകൾ.
ഏവർക്കും നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.